Palakkad lawyers Congress യോഗത്തിൽ കയ്യാങ്കളി, പ്രവർത്തകർക്ക് പരിക്ക് പറ്റി. ലോയേഴ്സ് കോൺഗ്രസ് നേതാക്കളായ അഭിഭാഷകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. സച്ചിൻ ചേരുന്നു. സച്ചിൻ, എന്താണ് ഈ അഭിഭാഷകരുടെ യോഗത്തിൽ സംഭവിച്ചത്?
ഷമി, ഇന്നലെയായിരുന്നു Palakkad D C C Palakkad ജില്ലാ കമ്മിറ്റി കോൺഗ്രസിൻ്റെ ഓഫീസിൽ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിൻ്റെ യോഗം വിളിച്ചത്. മുൻപ് തന്നെ വലിയ രീതിയിലുള്ള തർക്കം ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിലടക്കം തർക്കം ഉടലെടുത്തിരുന്നു. ഇതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്നായിരുന്നു ഡി സി സി നേതൃത്വവും അതേപോലെ തന്നെ ലോയേഴ്സ് കോൺഗ്രസ് ഭാരവാഹികളും തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ യോഗം വിളിച്ചിരുന്നത്. അതിലാണ് വലിയ രീതിയിലുള്ള തമ്മിലടിയും അതേപോലെ തന്നെ സംഘർഷത്തിലേക്കും കടന്നിരിക്കുന്നത്. നിലവിൽ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന അഭിഭാഷകരായ കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്കാണ് നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. പ്രധാനമായും വിഷ്ണു, അതേപോലെ തന്നെ അജയ് കുളക്കാട കുളക്കാടൻ, നൗഫൽ തുടങ്ങിയ ആളുകൾ ചേർന്ന് കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വിഷ്ണു പ്രസാദ്, അതേപോലെ തന്നെ മറ്റ് മൂന്ന് പേർക്കുമാണ് ഈ സംഘർഷത്തിൽ പരിക്കേറ്റത്. ഈ ലോയേഴ്സ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലയിൽ യൂത്ത് ബ്രിഗേഡ് എന്ന ഒരു സംഘടന രൂപീകരിച്ചിരുന്നു. ഇതിൻ ഇതിനെ ചൊല്ലിയാണ് ഇത്തരത്തിലൊരു വിഭാഗീയമായ പ്രവർത്തനങ്ങൾ നടന്നത്. ഇതിൽ യൂസ് യൂത്ത് കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ കെ എസ് യുവിൻ്റെയും നിരവധി പ്രവർത്തകരെ യൂത്ത് ബ്രിഗേഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെ ചൊല്ലി വലിയ രീതിയിലുള്ള വിഭാഗീയത പാലക്കാട്ടെ ലോയേഴ്സ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി വിളിച്ച യോഗത്തിൽ പിന്നീട് തമ്മിലടിയും അതേപോലെ തന്നെ സംഘർഷത്തിലും കലാശിക്കുകയായിരുന്നു. മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. അവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ നിലവിൽ ആർക്കും പരാതിയില്ലാത്തതിനാൽ തന്നെ പോലീസ് നിലവിൽ കേസെടുത്തിട്ടില്ല. ഷമ്മി.
സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.